ഒരു വലിയ സമൂഹത്തിലായാലും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു തലമുണ്ട്. അതുകൊണ്ടാ ചിലപ്പോൾ നമുക്ക് ചെവി കേൾക്കത്തില്ല, കണ്ണ് കാണത്തില്ല, ആര് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാലും തിരിഞ്ഞു നോക്കത്തില്ല. അത്ര ഒരു ഡിപ്രഷൻ നമുക്ക് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഡിപ്രഷനുകളുടെയൊക്കെ ഇടയിൽ എനിക്കാരുമില്ല എന്ന് തോന്നുന്ന അവസരത്തിൻ്റെ ഇടയിൽ ഹൃദയപൂർവ്വം ചിന്തിക്കണം, എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ഒത്തിരി പേരുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാൻ മറന്നു പോകുമ്പോഴും വിശുദ്ധി നഷ്ടപ്പെടുമ്പോഴും എനിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. തിന്മ നിറഞ്ഞ ലോകത്ത് മനുഷ്യരായി ജീവിച്ച് ദൈവത്തെ കൂടുതലായി തിരിച്ചറിഞ്ഞ ഒരു വലിയ വിഭാഗമുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കണ്ണു തുറന്ന് ചുറ്റുവട്ടത്തിലൊക്കെ നോക്കുമ്പോഴാ, അയ്യോ അപ്പൻ എന്നെ ഉപേക്ഷിച്ചു, അമ്മ ഉപേക്ഷിച്ചു, ജീവിത പങ്കാളി വഞ്ചിച്ചു, രോഗവും ദുഃഖവും ഉണ്ടെന്നൊക്കെ തോന്നുന്നത് ഭൗതികമായി നോക്കുമ്പോഴാണ്. എന്നാൽ ആത്മനിറവോടുകൂടി ആത്മ കണ്ണോടുകൂടി നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറമായൊരു തലമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പിതാ